ഇന്ന് എന്തിനും ഏതിനും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പണമിടപാട് നടത്തുന്നവരാണ് ഒട്ടുമിക്ക ആൾക്കാരും. ഇതിനുവേണ്ടി നമ്മുടെ എല്ലാ സ്മാർട്ട് ഫോണുകളിൽ Google Pay, PhonePe, Paytm പോലുള്ള ഏതെങ്കിലും ഒരു യു പി I application നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടായിരിക്കും ഇടപാടുകൾ നടത്തുന്നത്. ഇത്തരത്തിലുള്ള യു പി I ആപ്പുകളിൽ ഒന്നായ Google Pay ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെയാണ് ഇവിടെ പറയാൻ പോകുന്നത്. സാധാരണയായി ഗൂഗിൾ പേയിൽ നമ്മളെല്ലാവരും പണമിടപാടുകൾ നടത്തുന്നത് നമ്മുടെ Google Pay ആപ്പുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നുമാണ്. ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും Google Pay ആപ്പ് വഴി പണമിടപാട് നടത്തുന്നതിന് നമ്മൾ U P I pin number type ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ U P I pin number type ചെയ്യാതെ transaction നടത്താൻ സാധിക്കുന്ന ഗൂഗിൾ പേയിലെ ഒരു സംവിധാനമാണ് യു പി ഐ ലൈറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പരമാവധി രണ്ടായിരം രൂപ വരെ ഒരു തവണ യു പി ഐ ലൈറ്റിലേക്ക് ആഡ് ചെയ്ത് വച്ചു കഴിഞ്ഞാൽ കടകളിൽ പോയിട്ടും അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പൈസ അയക്കുമ്പോഴും ചെറിയ ചെറിയ ഇടപാടുകൾ, അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് താഴെയുള്ള ഏതൊരു ഇടപാട് നടത്തുമ്പോഴും U P I pin number type ചെയ്യാതെ വളരെ വേഗത്തിൽ നമുക്ക് ഇടപാട് നടത്താൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ യു പി ഐ ലൈറ്റ് ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുമ്പോൾ വളരെ വേഗത്തിൽ ഇടപാട് നടത്താൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം സുരക്ഷിതമായിരിക്കുകയും ചെയ്യുന്നതാണ്. ഗൂഗിൾ പേയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംവിധാനമാണ് റുപ്പേ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് നമുക്ക് പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എസ് ബി ഐയുടെയോ ആക്സിസ് ബാങ്കിൻ്റെയോ എച്ച് ഡി എഫ് സിയുടെയോ ഏതെങ്കിലും മറ്റേതെങ്കിലും ബാങ്കിൻ്റെ ആയിരുന്നാലും ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ആ കാർഡ് റുപ്പേ കാർഡ് ആണെങ്കിൽ ഗൂഗിൾ പേയിൽ ഈ കാർഡ് ലിങ്ക് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എങ്ങനെയാണോ A T M debit card ഉപയോഗിച്ച് ലിങ്ക് ചെയ്തത്, അതുപോലെ തന്നെ നമ്മുടെ റുപ്പേ ക്രെഡിറ്റ് കാർഡും ഗൂഗിൾ പേയിൽ ലിങ്ക് ചെയ്യുന്നതിനുള്ള സംവിധാനമുണ്ട്. ഇത്തരത്തിൽ നമ്മൾ റുപ്പേ ക്രെഡിറ്റ് കാർഡുകൾ നമ്മുടെ ഗൂഗിൾ പേയിൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമില്ലെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയിട്ട് ബില്ലുകൾ പേ ചെയ്യുന്നതിനും Google Pay വഴി സാധിക്കുന്നതാണ്. അതിനുശേഷം ക്രെഡിറ്റ് കാർഡിന്റെ ബില്ല് നമ്മൾ അടുത്ത മാസം പേ ചെയ്താൽ മതിയാവും. തീർച്ചയായിട്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംവിധാനമാണ് നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ. എന്നാൽ നിങ്ങളുടെ കൈവശമുള്ള ക്രെഡിറ്റ് കാർഡ് വിസ മാസ്റ്റർ കാർഡുകളാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ പേയിൽ ലിങ്ക് ചെയ്യാൻ സാധിക്കില്ല എന്നും കൂടെ ഓർമ്മിക്കുക. ഇത്തരത്തിലുള്ള കാർഡ് ഉപയോഗിക്കുന്നവർ റുപ്പേ ക്രെഡിറ്റ് കാർഡിലേക്ക് കൺവെർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു റുപ്പേ ക്രെഡിറ്റ് കാർഡിനെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ റുപ്പേ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പേയിലുള്ള മറ്റൊരു സംവിധാനമാണ് ക്രെഡിറ്റ് ലൈൻ. അതായത് നമ്മൾ ഏതെങ്കിലും ബാങ്കിൽ നിന്നും ലോൺ എടുത്ത തുക ഗൂഗിൾ പേയിൽ ആഡ് ചെയ്യുന്നത് പോലെയുള്ളൊരു സംവിധാനമാണ്. നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ഇല്ലെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിലും ക്രെഡിറ്റ് ലൈൻ ആക്ടിവേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതുപയോഗിച്ച് പണമിടപാട് നടത്താൻ സാധിക്കും. നമ്മൾ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുന്നത് പോലെ ഈ പണം ഉപയോഗിച്ചതിന് ശേഷം അടുത്ത മാസം ക്രെഡിറ്റ് ലൈനിന്റെ ബില്ല് നമ്മൾ സെറ്റിൽമെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. ഗൂഗിൾ പേയിലുള്ള മറ്റൊരു സംവിധാനമാണ് സിബിൽ സ്കോർ പരിശോധിക്കാൻ പറ്റുന്നത്. അതായത് നമുക്ക് ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുന്നതിനും ക്രെഡിറ്റ് ലൈൻ നമുക്ക് ലഭിക്കുന്നതിനും നമുക്ക് ഏതെങ്കിലും ലോണുകൾ ലഭിക്കുന്നതിനും ഒക്കെ സിബിൽ സ്കോർ ആവശ്യമാണ്. സാധാരണ എഴുന്നൂറ്റൻപതോ അതിനു മുകളിൽ സിബിൽ സ്കോർ ഉള്ളവർക്കാണ് കാർഡിനൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് സിബിൽ സ്കോർ ഉള്ളതെന്ന് പരിശോധിക്കാനും ഗൂഗിൾ പേയിൽ സംവിധാനമുണ്ട്.
Google Pay ഉപയോഗിക്കുന്നവർക്ക് ബാങ്ക് ബാലൻസ് എത്രയാണെന്ന് പരിശോധിക്കാനും മൊബൈൽ റീചാർജ് മുതൽ ഓൺലൈനായിട്ടുള്ള എന്ത് പേയ്മെൻറ്റുകളും കടയിൽ പോയി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതൊക്കെ പേയ്മെൻറ്റുകൾ ചെയ്യാൻ നമുക്ക് Google Pay ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ മൊബൈൽ റീചാർജ് പോലുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ Google Pay കൺവീനിയൻറ്റ് ഫീസ് എന്ന് പറഞ്ഞ് ഒന്നോ രണ്ടോ രൂപ നമ്മുടെ പക്കത്തു നിന്ന് അവർ പിടിക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് നമ്മൾ ബസ്സിൽ കയറി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് പത്തോ ഇരുപതോ രൂപ ചിലവാകുന്നുണ്ട്. അതുപോലെ നമ്മൾ Google Pay ഉപയോഗിച്ചൊരു ട്രെയിൻ ടിക്കറ്റ് അല്ലെങ്കിൽ മൊബൈൽ റീചാർജ് ചെയ്യുമ്പോൾ അതിനാവശ്യമായി വരുന്ന ചെലവിനെയാണ് കൺവീനിയൻറ്റ് ഫീസ് എന്ന് പറഞ്ഞിട്ട് Google Pay ഇപ്പോൾ നമ്മളിൽ നിന്ന് ഈടാക്കുന്നത്. കുറച്ചു കാലം മുൻപ് വരെ Google Payയിൽ ഇത് സൗജന്യമായിരുന്നു. ഫോൺ പേ ആപ്പിനകത്ത് കൺവീനിയൻറ്റ് ഫീസ് വളരെ നേരത്തെ വന്നിട്ടുള്ളതാണ്. അതുപോലെ Google Pay ഉപയോഗിക്കുന്നവർക്ക് വിദേശ രാജ്യങ്ങളിലും ഇപ്പോൾ Google Pay ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ എല്ലാ വിദേശ രാജ്യങ്ങളിലും നമുക്ക് Google Pay ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളതും കൂടെ ഓർമ്മിക്കുക. ഇത്തരത്തിൽ വളരെ വേഗത്തിൽ പണമിടപാടുകൾ നമുക്ക് Google Pay ഉപയോഗിച്ച് നടത്താൻ സാധിക്കുന്നത് കൊണ്ട് Google Pay പോലുള്ള യു പി I ആപ്പുകൾ ഉപയോഗിക്കുന്നത് ഈ കാലഘട്ടത്തിൽ സാധാരണക്കാർക്ക് പണം കൊണ്ട് നടക്കാതെ ചില്ലറയുടെ പ്രശ്നം പരിഹരിക്കാനും Google Pay വഴി ഇടപാട് നടത്തുന്നത് കൊണ്ട് സഹായകരമാണ്. അപ്പോൾ ഇപ്പോഴും Google Pay ഉപയോഗിക്കാൻ മടിച്ചു നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ധൈര്യമായിട്ട് Google Pay ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. അപ്പോൾ അതിന് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് അക്കൗണ്ട് എടുക്കാവുന്നതാണ് ഇൻസ്റ്റാൾ ചെയ്ത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇരുപത് രൂപ ക്യാഷ് ബാക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും യു പി I ലൈറ്റും ക്രെഡിറ്റ് കാർഡ് ലിങ്ക് ചെയ്തുമൊക്കെ ഉപയോഗിക്കുക.